അതിനിർണായകമായ നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ കോൺഗ്രസ് എന്ന പാർട്ടിയും യു ഡി എഫ് എന്ന മുന്നണിയും കടന്നു പോകുന്നത്. നിലമ്പൂരിൽ വിജയിച്ചത് കോൺഗ്രസിന് ആശ്വസിക്കാമെങ്കിലും അതുമാത്രം പാടിപ്പറഞ്ഞത് കൊണ്ട് വരുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പോ അതിനുശേഷം വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പോ നേടിയെടുക്കാൻ സാധിക്കില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. കാരണം തൊണ്ണൂറ്റി ഒൻപത് സീറ്റോളം കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് എന്ന മുന്നണി ഒറ്റയ്ക്ക് നേടിയതാണ്. അതിൽ തന്നെ അറുപതിനു മുകളിൽ വോട്ട് നേടിയത് സി പി എം എന്ന ഏക പാർട്ടിയും. ഇവിടെ ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം നേടിയ മണ്ഡലങ്ങളും പതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം നേടിയ മണ്ഡലങ്ങളുമൊക്കെ ഉൾപ്പെടുമ്പോൾ അവിടെയൊക്കെ ശക്തരായ സ്ഥാനാർത്ഥികളെ അണിനിരത്തി വിജയിപ്പിക്കുക എന്നത് ഒരു ചെറിയ കാര്യമല്ല, പകരം വലിയൊരു കടമ്പയാണ്. ഇനി ഈ ഇരുപത്തി അയ്യായിരം വോട്ടുകൾ നേടിയ മണ്ഡലത്തിൽ ഭരണവിരുദ്ധ വികാരം കൊണ്ട് ഭൂരിപക്ഷം കുറപ്പിക്കാൻ ഒരുപക്ഷെ സാധിക്കും. പക്ഷെ സി പി എമ്മിനെ തോൽപ്പിച്ച് വിജയം കൊ- കൊയ്തെടുക്കുക അത് പ്രയാസമാണ്. പക്ഷേ ഒന്നിച്ചു നിന്നാൽ വിജയിക്കാനുള്ള എല്ലാ ഇന്ധനവും ഇപ്പോൾ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും കയ്യിലുണ്ട്. പാലക്കാടും നിലമ്പൂരുമൊക്കെ ഒന്നിച്ചു നിന്നതുപോലെ ഒരുമിച്ച് നിന്നാൽ സി പി എമ്മിന്റെ കപ്പിത്താനെ താഴെ ഇറക്കാൻ പറ്റും. എന്നാൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കോൺഗ്രസ് പാർട്ടിയുടെ തലമൂത്ത നേതാക്കളായ സതീശനും ചെന്നിത്തലയും അസ്വാരസ്യങ്ങൾ മുറുകുന്നു എന്നത് വലിയ മാധ്യമ ചർച്ചയാണ്. ക്യാപ്റ്റൻ എന്ന് വി ഡി സതീശനെ വിശേഷിപ്പിച്ചതോടെ തന്നെയൊന്നും ഇന്നുവരെ ഒരാളും ക്യാപ്റ്റൻ എന്നോ കപ്പിത്താനെന്നോ എന്തിന് കാലാൾപ്പട എന്ന് പോലും വിളിച്ചിട്ടില്ല എന്ന പരിഭവമാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ചെന്നിത്തല പരസ്യമായി വെട്ടിത്തുറന്നു പറഞ്ഞത്. ഇതോടെ വി ഡി സതീശന്റെ മുന്നിലേക്കും ചോദ്യമെത്തി. അവിടെ സതീശൻ പറഞ്ഞത് കേൾക്കാം.
ഇടയ്ക്ക് അന്വേഷിക്കുക. ഈ കെ പി സി സി യോഗ കൂടുമ്പോൾ അതിലെ വാർത്തയൊക്കെ എടുത്ത് പുറത്തേക്ക് കൊടുക്കണ്ടല്ലോ, ഉള്ളതില്ലാത്തതൊക്കെ. അതുപോലെ ഇന്നലെ സെക്രട്ടേറിയറ്റ് സി പി എമ്മിന്റെ കൂടിയത് ഒന്ന് അന്വേഷിക്കുക, ഒന്ന് അന്വേഷിക്കുക എന്തൊക്കെയാ അവർ ചർച്ച ചെയ്തത്.
വി ഡി, അതുപോലെ തന്നെ
തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ക്രെഡിറ്റിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ചെറിയ എന്തോ പരിഭവം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം
താങ്കളെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചതിലെ ഒരു പരിഭവം, തന്നെ മുൻപ് ആരും വിളിച്ചിട്ട്.
തന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടില്ല എന്നാണ് രമേശ്.
ഞാൻ എന്താ പറഞ്ഞത്? ടീം യു ഡി എഫ് ആണ്, ടീം യു ഡി എഫ്. ഒറ്റ വാചകം ഞാൻ പറഞ്ഞിട്ടില്ല. വ്യക്തി കേന്ദ്രീകൃതമല്ല തെരഞ്ഞെടുപ്പ് വിജയം, ടീം യു ഡി എഫ് ആണ്. എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല ക്യാപ്റ്റൻ അല്ല, അദ്ദേഹം മേജറാണ്.
ഒരിക്കൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും പാലക്കാടിന്റെ എം എൽ എയുമായ മാങ്കൂട്ടം മുതിർന്ന നേതാക്കൾ വിവാദ പരാമർശം ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നു. അല്ലാത്ത പക്ഷം വരുന്ന തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കുമെന്നും വെട്ടിത്തുറന്നു തന്നെ ഒരു താക്കീത് പോലെയാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് മാങ്കൂട്ടം പറഞ്ഞത്. അതുമാത്രവുമല്ല, എ ഐ സി സി ശക്തമായി തന്നെ ഓരോ നേതാക്കളോടും നാവടക്കി വെക്കണമെന്ന് കർശന നിർദ്ദേശമാണ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു കൊടുത്തത്. അതിനായി ദീപാദാസ് മുൻഷി അടക്കം കേരളത്തിലേക്ക് നേരിട്ട് അയച്ചതുമാണ്. ഈ കഴിഞ്ഞിടയ്ക്ക് മുഖ്യമന്ത്രി കുപ്പായം തുന്നിവെച്ചിരിക്കുന്ന നേതാക്കൾ പരസ്പരം തർക്കങ്ങളിൽ ഏർപ്പെടുകയും മാധ്യമങ്ങൾ അതിനെ പരസ്യപ്പെടുത്തുകയും ചെയ്തപ്പോഴാണ് രാഹുൽ ഗാന്ധി അടക്കം കേരളത്തിലെ നേതാക്കൾക്ക് കൂച്ചുവിലങ്ങിട്ടത്. പിന്നീട് നിയമസഭ ചേർന്നപ്പോഴൊക്കെ സതീശനും ചെന്നിത്തലയും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഒരുമിച്ച് നിന്ന് പിണറായിസത്തിനെതിരെ മാത്രം കൊമ്പ് കോർക്കുന്നതും നമ്മൾ കണ്ടു. അതിന്റെയൊക്കെ ഫലമായിട്ടാണ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വിജയം യു ഡി എഫിന് കിട്ടിയതും. പക്ഷേ വീണ്ടും മനോരമയിൽ വന്ന ക്യാപ്റ്റൻ തലക്കെട്ടുമായി തമ്മിൽ തല്ലും വാക്കുകൊണ്ട് പോരടിക്കുന്നതും തീർച്ചയായിട്ടും പാർട്ടിക്ക് ഇപ്പോൾ കിട്ടിയ ആത്മവിശ്വാസത്തെ തല്ലിക്കെടുത്തുമെന്ന് തന്നെയാണ് കുഴൽനാടനും പറയുന്നത്.
എന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കോൺഗ്രസിൽ നടക്കുന്ന ഈ ചർച്ച, ക്യാപ്റ്റനുമായി ബന്ധപ്പെട്ട ചർച്ച അനാവശ്യമായ ഒരു ചർച്ചയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മികച്ച ഉജ്ജ്വലമായ വിജയം നേടി പ്രവർത്തകരും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും അനുഭാവികളും വലിയ ആവേശത്തിൽ നിൽക്കുമ്പോൾ അനാവശ്യമായ ഈ തരത്തിലുള്ള ചർച്ചകൾ അവരുടെ മൊറ മൊറയിലിനെ ബാധിക്കും, ആത്മവിശ്വാസത്തെ ബാധിക്കും. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ പിണറായി വിജയനെ പഠിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. കാരണം എനിക്ക് എൻ്റെ ഒരു വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ ക്യാപ്റ്റൻ, കപ്പിത്താൻ, കാരണഭൂതൻ ഇതൊക്കെ കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും വെറുക്കുന്ന വാക്കുകളാണ്. കാരണം ആ ഒരു ശൈലിയാണ് നമ്മൾ എതിർത്ത് വരുന്നത്. അപ്പം അങ്ങനെ ഒരു ഒരു ചർച്ച തന്നെ കോൺഗ്രസിന് ഒട്ടും അനുയോജ്യമല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. എപ്പോഴാണ് കോൺഗ്രസിന് വിജയിക്കാൻ കഴിയുന്നത്? എപ്പോഴാണ് കോൺഗ്രസിന് യു ഡി എഫിന് വിജയിക്കാൻ കഴിയുന്നത്? ഒരു കളക്റ്റീവ് ലീഡർഷിപ്പ് വർക്ക് ചെയ്യുമ്പോഴാണ്. അതിനുള്ള ഒരു മെച്യൂരിറ്റി, അതിനുള്ള ഒരു ഇത് സീനിയർ ലീഡേഴ്സ് കാണിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ചർച്ച വളരെ അനാവശ്യവും പ്രവർത്തകരുടെ മൊറയിലിനെ താഴ്ത്തുന്നതുമാണ്. മാത്രമല്ല, ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിലൂടെ നറേറ്റീവ് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് അതൊരു ഒരിക്കലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പിനോ നല്ല കാര്യമല്ല.